അപ്പം ഞാനും ഉണ്ടാക്കിട്ടോ ട്രെൻഡിങ് ആയ bun maska. അപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് ബട്ടർ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി എടുക്കുക. അത് നല്ലോണം അങ്ങ് മിക്സായി വരുമ്പോൾ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് വാനില എസൻസ് ചേർക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുത്തേ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം പൈനാപ്പിളിൻ്റെ എസൻസ് ആണ്. എന്നിട്ട് പാനിലോട്ട് ഒരു ഇത്തിരി ബട്ടർ ചേർത്ത് കൊടുക്കാം. നമ്മൾ ബന്നൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയാണ്, ഒരു ഫ്രഷ്നെസ് തോന്നിപ്പിക്കാൻ വേണ്ടിയാണ് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ബന്നെല്ലാം നല്ലപോലെ ചൂടാക്കി എടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ക്രീം ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് തേച്ചങ്ങ് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗത്തും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഭാഗത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം സൈഡിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണേ. അപ്പോഴാണ് കൂടുതൽ ഭംഗി ഇട്ടാ കാണാൻ വേണ്ടിയിട്ട്. ഇതൊരുപാട് ആളുണ്ടാക്കി കാണുന്നുണ്ട്. അപ്പോൾ അന്ന് മുതലുണ്ട് എനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര കൊതി. ഇത് കഴിക്കാനായിട്ട് കൊച്ചിയിലേക്കും കോഴിക്കോടേക്കൊന്നും പോകാൻ വയ്യ. അപ്പോൾ നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി അങ്ങ് കഴിക്കാൻ ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റ് അങ്ങ് നോക്കിയാലോ. അപ്പോൾ ഒരു അപാര ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഇത്രയും ആൾക്കാരൊക്കെ ഒരുപാട് ദൂരമൊക്കെ പോയി കഴിക്കുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതിലെന്താ ഇത്ര ടേസ്റ്റ് എന്ന്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോഴല്ലേ അറിഞ്ഞത് അപാര ടേസ്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഈസി റെസിപ്പിയാണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, bye bye, tata.